എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓരോ രാശിക്കാർക്കും ശനിയുടെ സംക്രമണത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ ശോഭനമായ ഭാവി ഉറപ്പാക്കാം. അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് വരാൻ പോകുന്ന ഗ്രഹപ്പിഴകളെ മുൻകൂട്ടി അറിഞ്ഞ് ഒരു പരിധിവരെ ദുരിതങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. ഇതിലൂടെ എല്ലാ രാശിക്കാർക്കും ജീവിത വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, പരിഹാരങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. karkkidakakkuril വരുന്ന 3 നക്ഷത്രക്കാരിൽ പുണർതം നക്ഷത്രത്തിന് ശനി 10-ാം ഭാവത്തിൽ തന്നെ തുടരുന്നതിനാൽ കണ്ടകശനി ആരംഭിക്കുന്നു. പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് 29-ന് ശേഷം 8-ാം ഭാവത്തിൽ നിന്ന് 9-ാം ഭാവത്തിലേക്കാണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. 9-ാം ഭാവം തത്വചിന്ത, വിദ്യാഭ്യാസം, യാത്രകൾ, വിശ്വാസങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സമയത്ത് പല കാര്യങ്ങൾക്കും വേണ്ടി യാത്രകൾ കൂടുതലായി ചെയ്യേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളുടെ നിലവിലെ വിശ്വാസങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. വിദ്യാഭ്യാസം, ആത്മീയ കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിലെ മറ്റു മേഖലകളുമായി ബന്ധപ്പെട്ടത് എന്നിങ്ങനെ നിങ്ങളുടെ നിലവിലെ വിശ്വാസ വ്യവസ്ഥകളെ സ്വയം നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യുകയും കൂടുതൽ അച്ചടക്കമുള്ള ഫലപ്രാപ്തിയുള്ള രീതികൾ സ്വീകരിക്കുകയും ചെയ്യും. ചിലർ സ്വന്തം മതവിശ്വാസങ്ങളെ ഉപേക്ഷിച്ച് അന്യമതങ്ങളെ സ്വീകരിക്കുന്നതും ഈ കാലഘട്ടത്തിലായിരിക്കാം. കാലതാമസം വരുത്തുക, തടസ്സമുണ്ടാക്കുക എന്നീ സ്വഭാവത്തിന് പേരുകേട്ട ശനി നിങ്ങളുടെ 9-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് ഈ കാലയളവിൽ ഭാഗ്യത്തിന് മന്ദതയുണ്ടാക്കാം. പിതൃതുല്യരായവരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണിത്. സഹോദര സ്ഥാനത്ത് ഉള്ളവർക്ക് ദുരിതങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ 5-ാം ഭാവത്തിൽ നിന്ന് ശനിയുടെ ദൃഷ്ടി മാറിയതിനാൽ മുൻപുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടും. നിങ്ങളുടെ 9-ാം ഭാവത്തിൽ നിന്ന് ശനിക്ക് 11, 3, 6 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. 11-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ഭാഗ്യദോഷത്തിന് കാരണമാകാം. പ്രത്യേകിച്ച് മെയ് 18-ന് ശേഷം കേതു നിങ്ങളുടെ 2-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സങ്ങളും കാലതാമസങ്ങളുമൊക്കെ അനുഭവപ്പെടാം. 3-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ഈ സമയത്ത് നിങ്ങളുടെ സഹോദര സ്ഥാനത്തുള്ളവരുടെ ആരോഗ്യമോ രോഗാവസ്ഥയോ കൂടുതൽ വഷളായേക്കാം. അതുപോലെ സഹോദര സ്ഥാനത്തുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ വിള്ളലും അസ്വാരസ്യങ്ങളും ഉണ്ടായേക്കാം.
ഇതുമായി ബന്ധപ്പെട്ട് നിരവധി യാത്രകൾ ചെയ്യേണ്ടി വന്നാലും ഫലപ്രാപ്തി ഉണ്ടാകുന്ന കാര്യം സംശയമാണ്. ആറാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ ജോലിക്ക് കൂടുതൽ കഠിനാധ്വാനവും പരിശ്രമവും ആവശ്യമായി വന്നേക്കാം. കൂടുതൽ ബുദ്ധിമുട്ടുള്ളതോ വെല്ലുവിളി നിറഞ്ഞതോ ആയ ദൈനംദിന ജോലികൾ നിങ്ങൾക്ക് നൽകിയേക്കാം. ആറാം ഭാവത്തിലെ ശനി ജോലി മൂലമോ ദൈനംദിന ജീവിതത്തിലെ മാനസിക വൈകാരിക സമ്മർദ്ദങ്ങൾ മൂലമോ ആരോഗ്യസ്ഥിതി വഷളാവുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനോ കാരണമായേക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാരിൽ പുണർതം നക്ഷത്രത്തിന് ശനി 10-ാം ഭാവത്തിൽ തുടരുന്നതിനാൽ കണ്ടകശനി ആരംഭിക്കുകയാണ്. ഇവർക്ക് പലപ്പോഴും ജോലിയിൽ മേലധികാരികളുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഭാഗ്യം തട്ടിത്തെറിപ്പിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. പൂയം നക്ഷത്രക്കാർക്ക് അഷ്ടമശനിക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടം കൂടിയാണ്. ആയില്യം നക്ഷത്രക്കാർക്കും സ്ഥിതി വ്യത്യസ്തമല്ല. പലപ്പോഴും കുടുംബത്തിൽ വഴക്കുകളും പ്രശ്നങ്ങളും വർദ്ധിക്കും. ഇതുകൂടാതെ ജോലിയിലും ഇതേ വെല്ലുവിളികൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ശനി 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർക്കിടക രാശിക്കാർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി സാമ്പത്തിക കാര്യങ്ങളിൽ ചില കാലതാമസങ്ങളോ തടസ്സങ്ങളോ ഏറ്റക്കുറച്ചിലുകളോ കൊണ്ടുവന്നേക്കാം. പ്രത്യേകിച്ച് മെയ് 18-ന് കേതു നിങ്ങളുടെ 2-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ നിങ്ങളുടെ സമ്പത്തിലോ സാമ്പത്തിക സുരക്ഷയിലോ അപ്രതീക്ഷിതമായ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാകാം. നിങ്ങളുടെ 3-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി സഹോദര സ്ഥാനത്തുള്ളവരുടെ ആരോഗ്യം, രോഗാവസ്ഥകൾ എന്നിവ വഷളാവാൻ സാധ്യതയുണ്ട്. കൂടാതെ സഹോദര സ്ഥാനത്തുള്ളവരുമായി സംഘർഷങ്ങൾക്കും സാധ്യതയുണ്ട്. ആറാം ഭാവത്തിലെ ശനിയുടെ ദൃഷ്ടി നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ജോലികൾ ഏൽപ്പിക്കപ്പെടുമെന്നും നിങ്ങളുടെ ജോലി ദൈനംദിന ദിനചര്യയിൽ കൂടുതൽ മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വരുമെന്നും സൂചിപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുടെ വാക്കുകൾ അതേപടി അനുസരിക്കുന്നത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ കാലഘട്ടത്തിൽ karkkidakam രാശിക്കാർ ചെയ്യേണ്ട പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ രാശിക്കാർ ചന്ദ്രപ്രീതികരമായ കർമ്മങ്ങൾ, ജപങ്ങൾ, വഴിപാടുകളൊക്കെ ചെയ്യുക. ശനിപ്രീതി വരുത്തുക. മാനസികവും വൈകാരികവുമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ, ശക്തിയും ധൈര്യവും ലഭിക്കാൻ, യാത്രകളിലെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ ഹനുമാൻ സ്വാമിയെ ആരാധിക്കുക, ഹനുമാൻ ചാലിസ ജപിക്കുക. നന്ദി, നമസ്കാരം.